Hello dear students, welcome back to our class room. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊണ്ടോട്ടി വൈദ്യ സ്മാരകത്തിലെ ചിത്രശില എന്നുള്ള ക്യാമ്പിലാണ്. എൻ്റെ കൂടെ കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ 10ഓളം മറ്റ് ആർട്ടിസ്റ്റുകളും ഉണ്ട്. സാംസ്കാരിക വകുപ്പിൻ്റെ ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകളായ കലാകാരന്മാരാണ് അക്കാദമിയിലെ കരിങ്കൽ പാറക്കെട്ടുകൾക്ക് നിറം പകരാനായിട്ട് എത്തിയിട്ടുള്ളത്. 6 ദിവസമാണ് camp.
ചിത്രശില എന്ന് പറയുന്ന ഈ camp ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ദയാനന്ദ സാറാണ്. ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് എക്സിബിഷന് മുമ്പ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത് ദയാനന്ദേട്ടനാണ്. അപ്പോൾ അങ്ങനെ ഒരു പരിചയം സാറുമായിട്ടുണ്ട്. ഞങ്ങൾക്ക് വരക്കാനുള്ള സ്പേസ് എന്ന് വെച്ചാൽ നിങ്ങളീ കാണുന്ന കരിങ്കൽ പാറകളാണ്. ഇപ്പോൾ അത് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്.
ക്യാൻവാസായിട്ട് അക്കാദമിയിലെ പാറക്കെട്ടുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പാറയായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ഇതിനുണ്ട്. നമ്മൾ സ്മൂത്ത് സർഫേസിൽ വരക്കുന്ന ആ ഒരു ഫീലിംഗ് ഒന്നല്ല റഫ് സർഫേസിൽ വരക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ പാറയായതുകൊണ്ട് തന്നെ ബ്രഷിന് പെയിൻറ്റും എത്തിപ്പെടാൻ ഒരുപാട് റിസ്ക്കാണ്. അപ്പോൾ ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഞങ്ങൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദർ മുനീറും ഹുസ്നുൽ ജമാലും തമ്മിലുള്ള പ്രണയകാവ്യത്തിലെ പ്രശസ്തമായ ഭാഗങ്ങൾ കലാകാരന്മാരുടെ ഭാവനക്കനുസരിച്ച് ഇതിൽ വരച്ചു ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബദർ പടപ്പാട്ടിലെയും കൊണ്ടോട്ടി ചരിത്ര സ്മാരകങ്ങളിലൊന്നായ കുബ്ബയും ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
തുടങ്ങുന്നതിന് മുന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ വൈറ്റ് കോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാറയായതുകൊണ്ട് തന്നെ മഴയൊക്കെ വരുമ്പോൾ മണ്ണും ചളിയൊക്കെ അടിഞ്ഞിട്ട് മൊത്തമായിട്ട് അങ്ങനെയാണ് വൈറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മണ്ണും ചളിയൊക്കെ ആദ്യം നീക്കം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഹസു ചോദിച്ചാൽ, നിങ്ങൾക്കവിടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കല്ലേ അതോ ഇതുപോലെ വാഷിംഗ് ആയിരുന്നോ പണിയെന്ന് ചോദിച്ചു. വൈദ്യസ്മാരകത്തിലെ ഈ പാറക്കെട്ടുകളിൽ പ്രധാനമായിട്ടും ഞങ്ങൾ വരച്ചിട്ടുള്ളത് മോയിൻകുട്ടി വൈദ്യരുടെ കൃതികളിലൊന്നായ, അതായത് വളരെ ഫേമസ് ആയിട്ടുള്ള ഹുസ്നുൽ ജമാലും ബദറുൽ മുനീറും തമ്മിലുള്ള പ്രണയകാവ്യത്തിലെ ചില പ്രശസ്ത ഭാഗങ്ങളാണ്. അതേപോലെ തന്നെ കൊണ്ടോട്ടിയിലെ ചില ചരിത്ര സ്മാരകങ്ങളും വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് സ്റ്റോറീസ് ഇങ്ങനെ പറഞ്ഞിട്ട് പോവാം, കാരണം നിങ്ങൾക്ക് സ്റ്റോറീസ് കേൾക്കാൻ വളരെ ഇഷ്ടമാണല്ലോ അല്ലേ. ഹുസ്നുൽ ജമാലും ബദറുൽ മുനീറും തമ്മിലുള്ള ആ ഒരു പ്രണയകാവ്യം, ആ ഒരു സ്റ്റോറി നിങ്ങളാരെങ്കിലും മുമ്പ് കേട്ടിട്ടുണ്ടോ? പഴയ കാലത്തൊക്കെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഓൾഡ് ജനറേഷൻ്റെ കാലത്തൊക്കെ വളരെ ട്രെൻഡിങ്ങും വൈറലും ആയിട്ടുള്ള ആ ഒരു സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കാണുമ്പോൾ അതിനെക്കുറിച്ച് കുറച്ചെങ്കിലും അറിയാനൊരു താല്പര്യം ഉണ്ടാകും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ അതിന് തികയില്ല. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ സ്റ്റോറി എന്ന് പറഞ്ഞാൽ വളരെയധികം ഫാൻറ്റസികൾ നിറഞ്ഞിട്ടുള്ളൊരു സ്റ്റോറിയാണ് കേട്ടോ. ഇത് ശരിക്കും പേർഷ്യൻ നോവലാണ്. പിന്നീട് ഇത് അറബി മലയാളത്തിലേക്ക് മോയിൻകുട്ടി വൈദ്യർ കാവ്യാവിഷ്കാരം നടത്തിയതാണ്.
മോയിൻകുട്ടി വൈദ്യർ അദ്ദേഹത്തിൻ്റെ 20-ാമത്തെ വയസ്സിലാണ് കേട്ടോ ഈ പ്രണയകാവ്യം രചിക്കുന്നത്. മലയാളത്തിലെ ആദ്യ പ്രണയകാവ്യമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. കേവലം 40 വയസ്സ് വരെ മാത്രമേ മോയിൻകുട്ടി വൈദ്യർ ജീവിച്ചിരുന്നിട്ടുള്ളൂ. ബദർ മുനീർ ഹുസ്നുൽ ജമാൽ പ്രണയത്തിൻ്റെ പ്രധാന പശ്ചാത്തലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ അജ്മീർ പട്ടണമാണെങ്കിലും ഭൂമിക്ക് പുറമെ ആകാശത്തിലും കടലിനടിയിലുമൊക്കെ കഥ നടക്കുന്നുണ്ട്. മനുഷ്യർ മാത്രമല്ല, ജിന്നുകളും പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. ലേഡീസ് ടീച്ചേഴ്സ് നല്ല സേഫ് സോണിലിരുന്നിട്ടാണ് വരച്ചത് കേട്ടോ. പാവം ഈ ജെൻസ് ടീച്ചേഴ്സൊക്കെ പാറയുടെ മുകളിലൊക്കെ കയറി ഇരുന്നിട്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് വരച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ എന്താ പറയുക, ബദർ പടപ്പാട്ടിലെ കുതിരപ്പടയാളികളൊക്കെ വരച്ച് നടക്കുകയാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കലാകാരന്. നമ്മൾ അനീഷേട്ടന്. ഈ മരത്തിനുണ്ടല്ലോ കഥയിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു മരമാണ് കേട്ടോ. ഇത് കുബ്ബയാണ്. കുബ്ബ 400 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്, കൊണ്ടോട്ടിയിലെ കുബ്ബ. നമ്മൾ സ്റ്റോറീസിൽ നിന്ന് വഴിമാറി. അപ്പോൾ നമ്മൾ സ്റ്റോറീസ് കിടക്കാം കേട്ടോ. അജ്മീറിലെ ചക്രവർത്തി മഹാസിൻ്റെ പുത്രിയായിരുന്നു ഹുസ്നുൽ ജമാൽ. മന്ത്രി മസാമിൻ്റെ പുത്രനാണ് ബദറുൽ മുനീർ. ഹുസ്നുൽ ജമാലും തൻ്റെ കളിക്കൂട്ടുകാരനായ ബദറുൽ മുനീറിനെ അഗാധമായി പ്രണയിച്ചു. പ്രണയം ശക്തമായപ്പോൾ അവർ ഒളിച്ചോടാൻ തീരുമാനിക്കുകയാണ്. ഇവരുടെ സംഭാഷണം ഒളിഞ്ഞു നിന്ന് കേട്ട അബൂ സയ്യാദ് എന്ന മുക്കുവന് ബദറുൽ മുനീറിൻ്റെ പിതാവിനെ അറിയിക്കുകയും അദ്ദേഹം രാജകോപം ഭയന്ന് മകനെ വീട്ടുതടങ്കലിൽ ആക്കുകയും ചെയ്തു. അതേസമയം ബദറുൽ മുനീർ കാത്തു നിൽക്കുമെന്ന് പറഞ്ഞ സ്ഥലത്ത് വേഷം മാറിയിട്ട് അബൂ സയ്യാദ് എന്ന മുക്കുവന് നിന്നു. ഇതറിയാതെ അവിടെ എത്തിയ ഹുസ്നുൽ ജമാൽ ബദറുൽ മുനീർ എന്ന് തെറ്റിദ്ധരിച്ച് അബൂ സയ്യാദിനൊപ്പം കുതിരപ്പുറത്ത് കയറി രാജ്യം വിട്ടു. കുറേ കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ചതി മനസ്സിലായത്. ഉടൻ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ക്ഷീണിതയായ ഹുസ്നുൽ ജമാൽ ഒരു പൂന്തോപ്പിലിരുന്ന് ഉറങ്ങിപ്പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബദർ മുനീറിനെ സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. ഏറെ നാളത്തെ അലച്ചിലിനൊടുവിൽ അവൾ ജിന്നുകളുടെ രാജാവായ മുഷ്താഖിൻ്റെ കൊട്ടാരത്തിലെത്തി. ആ കൊട്ടാരമാണ് നിങ്ങൾ ഇതുവരെ ഇങ്ങനെ കണ്ടത് കേട്ടോ. കാരണം നമ്മുടെ സ്റ്റോറീസിൽ മുത്തുകളും പവിഴങ്ങളും രത്നങ്ങളും കൊണ്ടൊക്കെ നിറച്ചിട്ടുള്ളതാണ് ഈ കടലിനടിയിലെ കൊട്ടാരം. പക്ഷേ നമുക്കൊരിക്കലും പാറകളിൽ അത്രയും, അതും ഇത്രയും റഫായൊരു സർഫേസിൽ നമുക്കത് ചിത്രീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പാറയുടെ മുകളിലൊക്കെ ഒരുപാട് കൊട്ടാരങ്ങളുണ്ട് കേട്ടോ. ദൂരേക്ക് പോകുന്തോറും നമ്മൾ വസ്തുക്കളെ ചെറുതായിട്ടല്ലേ വരയ്ക്കുക. അപ്പോൾ സംഭവം അടുത്തുനിന്ന് നോക്കുമ്പോൾ വലുതാണെങ്കിൽ കൂടി ദൂരം കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ കൊട്ടാരങ്ങളൊക്കെ ചെറുതായിട്ട് വേണം ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട്. മുഷ്താഖ് ജിന്നിൻ്റെ കൊട്ടാരത്തിലാണ് ഹുസ്നുൽ ജമാൽ എത്തിയതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. മുഷ്താഖിന് അതിസുന്ദരിയായ ഹുസ്നുൽ ജമാലിനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ ഹുസ്നുൽ ജമാൽ തന്ത്രപൂർവ്വം അവിടുന്ന് ഒഴിഞ്ഞു മാറുകയും എന്നാൽ മുഷ്താഖ് ജിന്നിനെ വെറുപ്പിക്കാതെ അവിടെ തന്നെ കഴിഞ്ഞുകൂടുകയും ചെയ്തു. ബദറുൽ മുനീറിനെ കണ്ടെത്തുകയായിരുന്നു അവളുടെ ലക്ഷ്യം.
ഇത് കൊണ്ടോട്ടിയിലെ പഴയകാല ചിത്രമാണ് കേട്ടോ. ഇത് കൊണ്ടോട്ടിയുടെ ചരിത്ര പ്രസിദ്ധമായ കുബ്ബയാണ്. 400 വർഷത്തെ പഴക്കം ഇതിനുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കുബ്ബയുടെ ഒറിജിനൽ പിക്ക് കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് വരക്കുന്നതിന് മുന്നായിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് കുബ്ബ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വാസ്തുശില്പകല എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അത് പിന്നീട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെവിടെ കഥ പറഞ്ഞു നിർത്തിയത്? നമ്മുടെ ഹുസ്നുൽ ജമാൽ മുഷ്താഖ് ജിന്നിൻ്റെ കൊട്ടാരത്തിൽ ഇങ്ങനെ താമസിച്ച് വരികയാണ് കേട്ടോ. ഇതിനിടയിൽ മോചിതനായ ബദർ മുനീർ അബൂ സയ്യാദിൻ്റെ ചതി തിരിച്ചറിയുകയും പ്രണയിനിയെ അന്വേഷിച്ച് രാജ്യം വിട്ട് പലയിടത്തും അലഞ്ഞു തിരിയുകയും ചെയ്തു. യാത്രക്കിടെ ജിന്നുകളുടെ രാജ്ഞി കമർഖാൻ്റെ കൊട്ടാരത്തിലെത്തി. മുനീറിൻ്റെ സൗന്ദര്യത്തിൽ ആകർഷണനായ രാജ്ഞി അയാളെ അവിടെ താമസിപ്പിച്ചു. ഒരു ദിവസം പൂങ്കാവനത്തിലിരുന്ന് ഉറങ്ങിപ്പോയ മുനീറിനെ ആകാശത്തു കൂടി പോയ മുഷ്താഖ് ജിന്നിൻ്റെ സഹോദരി സുഫൈറ കാണുകയും അവൾ മുനീറിനെ ഉണർത്താതെ ചിറകുള്ള തേരിൽ കിടത്തി തൻ്റെ കൊട്ടാരത്തിൽ എത്തിച്ചു. അപ്പോൾ ആരാണ് ഈ സുഫൈറ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുഷ്താഖ് ജിന്നിൻ്റെ സഹോദരി. അപ്പോൾ ആരാണ് മുഷ്താഖ് ജിന്ന്? മുഷ്താഖ് ജിന്ന് എന്ന് പറയുന്നത് ഹുസ്നുൽ ജമാൽ ഇപ്പോൾ താമസിച്ചു പോരുന്ന കടലിനടിയിലെ കൊട്ടാരത്തിലെ ജിന്നുകളുടെ രാജാവാണ് മുഷ്താഖ് ജിന്ന്. അയാളുടെ സഹോദരിയാണ് ഈ സുഫൈറ. അവൾക്ക് മുനീറിനോട് പ്രണയം തോന്നി. പക്ഷേ ഹുസ്നുൽ ജമാലിനെ അല്ലാതെ വേറെ ഒരു പെണ്ണിനെക്കുറിച്ചും ചിന്തിക്കാൻ മുനീറിന് ആകുമായിരുന്നില്ല. എങ്കിലും അവളെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ചു. ജിന്നുകളെ പിണക്കാതെ ഹുസ്നുൽ ജമാലിനെ കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. വിവാഹക്കാര്യം പറയുമ്പോഴെല്ലാം മുനീർ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറി. സുഫൈറയുടെ സ്നേഹം കോപമായി മാറി. സഹോദരിയുടെ കൊട്ടാരത്തിൽ മനുഷ്യ യുവാവ് ക്രൂരമായ ശിക്ഷ അനുഭവിക്കുന്നതായിട്ടറിഞ്ഞ മുഷ്താഖ് ജിന്ന് അയാളെ തൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ കൽപ്പിച്ചു. തുടർന്ന് അവിടെ എത്തിയ മുനീറെ തൻ്റെ ദുഃഖകഥ ജിന്നി രാജാവിനോട് വിവരിച്ചു. കൈവിട്ടുപോയ ഹുസ്നുൽ ജമാലിനെ കണ്ടെത്താൻ ജിന്നുകളോട് സഹായം അപേക്ഷിക്കുകയും ചെയ്തു. ഈ മുനീർ പറഞ്ഞ ലക്ഷണങ്ങളുള്ള വെച്ചൊക്കെ നോക്കുമ്പോൾ തൻ്റെ കൊട്ടാരത്തിലുള്ള ആ സുന്ദരിയായ യുവതിയാണ് ഹുസ്നുൽ ജമാൽ എന്ന് മുഷ്താഖ് ജിന്നിന് മനസ്സിലായി. അവരുടെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കിയ മുഷ്താഖ് ജിന്ന് അവരെ ഒന്നിപ്പിച്ചു. ഈ ഒരു സ്റ്റോറീസിൽ ഒരുപാട് വഴിത്തിരിവുകളുണ്ട്. ഇതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളൊരു മരം കണ്ടു. റുബയ്യത്ത് രാജ്ഞിയും അതേപോലെ തന്നെ ബദറുൽ മുനീറും തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്നാണ് നമുക്കിതിൻ്റെ പ്രത്യേകത മനസ്സിലാവുന്നത്. ഈ ഒരു മരത്തിൻ്റെ ഇല ഉപയോഗിച്ചിട്ട് തൊപ്പി ഉണ്ടാക്കിയാൽ ആ ഒരു മനുഷ്യന് പക്ഷിയായിട്ട് മാറാൻ പറ്റും എന്നാണ് പറയുന്നത്.
ഈ ഒരു പക്ഷി പറന്ന് പറന്ന് കുറേ പറന്ന് കഴിയുമ്പോൾ ക്ഷീണം വരുമല്ലോ. അപ്പോൾ ആ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് ഇതിലൊരു കായ ഭക്ഷിച്ചാൽ മതി എന്നാണ്. അപ്പോൾ ഇരട്ടി എനർജി കിട്ടും എന്നാണ്. അപ്പോൾ ഇതിലുള്ള ഈ മരത്തിൻ്റെ കമ്പ് ഉപയോഗിച്ചിട്ട് ശരീരത്തിലൊന്ന് ടച്ച് ചെയ്താൽ ഇയാൾക്ക് അപ്രത്യക്ഷനാവാൻ പറ്റും എന്നാണ് ഈ സംഭാഷണത്തിലൂടെ ഉബയ്യത്തിരാഞ്ഞി മുനീറിന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യത്തിൽ ഇതിലെ കൊട്ടാരം കണ്ടു. ആ കൊട്ടാരം എന്ന് പറയുന്നത് ഏഴാം കടലിനടിയിലാണ് ഈ ജിന്നുകളുടെ കൊട്ടാരം ഉള്ളത്. ഇത് നമ്മുടെ ഫെലോഷിപ്പിൻ്റെ ലോഗോ. ഇത് ചെയ്യുന്നത് ആസീസ് കരുവാരക്കുണ്ടാണ്. പിന്നെ ഇതിലുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾ ഒരു തൊപ്പി വെച്ച പക്ഷിയെയും കൂടെ ഒരു രാജകുമാരിയെയും കണ്ടില്ലേ? അതിൻ്റെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ ജിന്നുകളുടെ രാജകുമാരി മുനീറിനെ കൂട്ടിലടയ്ക്കുകയും ചെയ്യുകയാണ്. ഒരു തൊപ്പി തലയിൽ വെക്കുന്നതോടുകൂടി പകൽ സമയം മൊത്തം ബദറുൽ മുനീർ പക്ഷിയുടെ രൂപത്തിലിരിക്കുകയും രാത്രി സമയമാകുമ്പോൾ ജിന്നുകളുടെ രാജകുമാരി വന്നിട്ട് ഈ തൊപ്പി മാറ്റുന്നതോടുകൂടി മനുഷ്യരൂപത്തിൽ ആയി മാറുകയും ചെയ്യുന്നു. 40 സുന്ദരിമാരെ കാവലായിട്ട് ജിന്നുകളുടെ രാജകുമാരി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിന്നുകളുടെ രാജകുമാരി വരുമ്പോൾ മാത്രം മനുഷ്യരൂപത്തിലും അല്ലാത്ത സമയത്തൊക്കെ ഈ കാവൽക്കാർക്ക് ബദറുൽ മുനീറിനെ പക്ഷിയുടെ രൂപത്തിലുമാണ് കാണുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ആയുധങ്ങളും പെയിൻറ്റുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. ഭയങ്കര ശബ്ദകോലാഹലമാണ്. ഇനിയും വർക്ക് ഫിനിഷായിട്ടില്ല. അപ്പോൾ മുകളിൽ പാറക്കെട്ടുകൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ആർട്ടിസ്റ്റായിട്ട് ഇർഷാദ് അവിടെ ഇങ്ങനെ മേഘങ്ങൾ വരച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മേഘങ്ങൾ വരച്ചിട്ടും വരച്ചിട്ടും ഇർഷാദിന് തീരുന്നില്ല. തൊപ്പി വെച്ച പക്ഷി നേരത്തെ പറഞ്ഞ സ്റ്റോറിയിലെ ബദർ മുനീർ എന്ന കഥാപാത്രമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ജിന്നുകളും ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള സർഹിന്ദ് എന്ന് പറയുന്ന മരമാണ്. വളരെയധികം പ്രത്യേകതകളുള്ള ആ മരം. പിന്നെ കൊണ്ടോട്ടിക്കാരുടെ ചരിത്ര പ്രാധാന്യമുള്ള കുബ്ബ. ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം കൊണ്ടോട്ടി വഴി ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു കുബ്ബ സന്ദർശിക്കാനുള്ള ഒരു ചാൻസ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ ആർട്ട് വർക്കിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു കുബ്ബ വിസിറ്റ് ചെയ്യുന്നത്. നല്ല വെയിലത്തായിരുന്നു, നല്ല നട്ടുച്ച വെയിലത്തായിരുന്നു അതിൻ്റെ ഉള്ളിൽ പോയത്. പക്ഷേ നല്ല തണുപ്പ് കേട്ടോ. നല്ല കരിങ്കൽ പാറയിൽ കൊത്തിയെടുത്തിട്ടുള്ള പേർഷ്യൻ സ്റ്റൈലിലുള്ള ഒരു കുബ്ബയാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് വ്ളോഗ് ചെയ്തിട്ട് വലിയൊരു പരിചയമൊന്നുമില്ല. അപ്പോൾ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കിത് പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.